നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഏറെ കൊട്ടിഘോഷിച്ചാണ് പനമ്പാലം പാലം ഉദ്ഘാടനം നടന്നത്. തിരൂർ മണ്ഡലത്തിലെ നഗരസഭയെയും താനൂർ മണ്ഡലത്തിലെ ചെറിയമുണ്ടം പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ച് തിരൂർ പുഴയ്ക്ക് കുറുകെയാണ് പാലം നിർമ്മിച്ചത്. 2024 ഒക്ടോബർ 9-നാണ് റോഡ് അടച്ചിട്ടത്. പാലം നിർമ്മാണവും ഉദ്ഘാടനവും കഴിഞ്ഞെങ്കിലും ഇന്നും എവിടെയും എത്താതെയാണ് അപ്രോച്ച് റോഡ് നിർമ്മാണം നടക്കുന്നത്. നോക്കാം നിലവിലുള്ള പനമ്പാലം അപ്രോച്ച് റോഡിന്റെ ഗതിയെന്ത്. ഞാൻ ബൈജു വരിക്കാഞ്ചിറ, വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിരൂർ മണ്ഡലത്തിലെ നഗരസഭയെയും താനൂർ മണ്ഡലത്തിലെ ചെറിയമുണ്ടം പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ച് തിരൂർ പുഴയിലാണ് പനമ്പാലം പാലം നിർമ്മിച്ചത്. ഒരു വണ്ടിക്ക് മാത്രം കടന്നു പോകാൻ സാധിക്കുന്നതാണ് ഇവിടെയുള്ള പഴയ പാലം. തിരക്ക് ഏറെ വർദ്ധിച്ചതിനാലും പഴയ പാലത്തിന് മുകളിലേക്ക് മഴക്കാലത്ത് പുഴ കവിഞ്ഞൊഴുകുന്നതിനാലും പുതിയ പാലം നിർമ്മിക്കണമെന്ന് 2007-ൽ തീരുമാനമെടുത്തതാണ്. 2017-ൽ 13 കോടി രൂപയ്ക്ക് ഭരണാനുമതി ലഭിച്ചു. 2018-ൽ 12.9 കോടി രൂപയ്ക്ക് കിഫ്ബിയിൽ നിന്ന് സാമ്പത്തിക അനുമതി ലഭിച്ചു. തുടർന്ന് 11.7 കോടി രൂപയുടെ സാങ്കേതിക അനുമതിയും ലഭിച്ചതോടെ പാലത്തിന്റെ പണി തുടങ്ങുകയും പൂർത്തിയാക്കുകയും ചെയ്തു. അപ്രോച്ച് റോഡിനായുള്ള ഭൂമിക്ക് തണ്ണീർത്തട നിയമപ്രകാരമുള്ള അനുമതി ലഭിക്കേണ്ടി വന്നതിനാൽ സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. 2022-ൽ തണ്ണീർത്തട നിയമപ്രകാരമുള്ള അനുമതി കിട്ടിയെങ്കിലും സ്ഥലമേറ്റെടുപ്പ് പിന്നെയും നീണ്ടു. 26 മീറ്റർ നീളമുള്ള 4 സ്പാനുകൾ ഉൾപ്പെടെ 104 മീറ്റർ നീളമാണ് പാലത്തിനുള്ളത്. 11 മീറ്റർ വീതിയും.
2025 ഫെബ്രുവരി 3-നാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. എന്നാൽ പയ്യനങ്ങാടി മുതൽ പനമ്പാലം വരെയുള്ള റോഡ് വീതി കൂട്ടൽ പ്രവൃത്തി ഇഴഞ്ഞാണ് നീങ്ങിയത്. ഭൂമി വിട്ടുകൊടുക്കുന്നതിനുള്ള കാലതാമസവും വാട്ടർ അതോറിറ്റി KSEB ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും നിർമ്മാണ പ്രവൃത്തിക്ക് വിഘാതമായി നിന്നു. റോഡ് നിർമ്മാണത്തിലെ മെല്ലെപ്പോക്ക് ബസ്സുടമകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. സൂചനാ പണിമുടക്കും നടത്തി. അനിശ്ചിതകാല സമരത്തിലേക്ക് ഒരുങ്ങിയെങ്കിലും നഗരസഭാ ചെയർപേഴ്സൺ ഇടപെട്ട് സമരം പിൻവലിപ്പിച്ചു. ചെയർപേഴ്സൺ ഇടപെട്ടിട്ടും മാസങ്ങൾ പിന്നെയും പിന്നിട്ടു. ബസ്സുടമകൾ പ്രയാസത്തിലാണെന്നും ഇനിയും നോക്കി നിൽക്കാൻ കഴിയില്ലെന്നും അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുമെന്നും ബസ്സുടമ my brother Majeed പറഞ്ഞു.
പനമ്പാലവുമായി ബന്ധപ്പെട്ട് ബസ് ഉടമകൾക്ക് പറയാനുള്ളത്, ഇത് വർഷത്തോളം, ഒരു വർഷം ആവാനായി ഈ പണി തുടങ്ങിയിട്ട്. ബസ്സുകൾ പനമ്പാലം അപ്പുറം ആ മേഖലയിലൊക്കെ പണി കഴിഞ്ഞ് പയ്യനങ്ങാടി മുതലുള്ള കുറച്ച് ഭാഗം ഈ രൂപത്തിൽ കിടക്കൽ തുടങ്ങിയിട്ട് മാസങ്ങളോളമായി. 18/9-ന് നമ്മൾ ജില്ലാ കളക്ടർക്ക് ബസ്സുകൾ നിർത്തിവെക്കുന്നതുമായി ഒരു നിവേദനമൊക്കെ കൊടുത്ത് ഈ റോഡിന്റെ പണി തീർക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനും വേണ്ടത്ര ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതിനുശേഷം ബസ് സമരം പ്രഖ്യാപിച്ചു. ബസ് സമരം സൂചനാ പണിമുടക്ക് നടത്തി അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ച സമയത്ത് മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഇടപെട്ട് ആ സമരം മാറ്റിവെക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞത് ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫുൾ വർക്ക് കഴിഞ്ഞില്ലെങ്കിലും പണി തീർക്കാനുള്ള സൽക്കാരം ഓടാനുള്ള രൂപത്തിലെങ്കിലും ആക്കിത്തരാ എന്ന് പറഞ്ഞിട്ട് ഇപ്പം 3 മാസം കഴിഞ്ഞു, ഇപ്പോഴും ഒന്നും നടന്നിട്ടില്ല. ഇതിൽ ഞങ്ങൾ ഇപ്പോൾ സ്കൂൾ തുറന്ന സമയത്ത് വിദ്യാർത്ഥികളടക്കം ബുദ്ധിമുട്ടുമ്പോഴും ബസ്സിലെ തൊഴിലാളികൾക്ക് വൈകുന്നേരം വേതനം ഒന്നും കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ബസ് സ്റ്റാൻഡുമായി ടച്ച് ചെയ്യാതെ പോകുന്ന ബസ് സർവീസ് എത്ര കണ്ടാണ് മുന്നോട്ട് പോവുക എന്നുള്ളത്. നാട്ടുകാരെ പ്രയാസത്തിനോട് കൂടെ തന്നെ ബസ് ഉടമകളും അതിലെടുക്കുന്ന തൊഴിലെടുക്കുന്ന ആളുകളും വളരെ പ്രയാസത്തിലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് സഞ്ചാരയോഗ്യമാക്കി ബസ്സുകൾക്ക് സർവീസ് നടത്താൻ വേണ്ട നടപടികൾ ഉണ്ടാവണം. പല ആളുകളെയും MLA-നെയും ചെയർപേഴ്സണെയും മാറി മാറി ബന്ധപ്പെട്ടിട്ട് കളക്ടർക്ക് നിവേദനം കൊടുത്തിട്ടും ഇതൊരു ചെറിയൊരു ഭാഗം, അത് ഒന്നോ രണ്ടോ ആളുകളെ പിടിവാശിയാണെങ്കിൽ ആ പിടിവാശി മാറ്റിയെടുക്കാനാണല്ലോ ജനപ്രതിനിധികളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ബസ് ഉടമകളിൽ നിന്ന് മാത്രമല്ല, വിദ്യാർത്ഥികളുടെ ആശങ്ക മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ അപ്പുറത്തെങ്കിലും സർവീസ് നടത്തുന്നത്. അപ്പൊ ഇതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം. ഇപ്പോഴും ഞങ്ങൾ സമരത്തിലേക്ക് പോവാതിരിക്കുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്ന സമയത്ത് പുതിയ പുതിയ കുട്ടികളൊക്കെ കടന്നു വരുന്നവർക്ക് വീണ്ടും ബുദ്ധിമുട്ടാവും എന്ന് കണ്ടാണ്. ഇനി ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ മുന്നോട്ട് പോകാൻ ഒരിക്കലും സാധിക്കില്ല. അത് അധികാരികളെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
റോഡ് പണിക്ക് വിഘാതമായി നിൽക്കുന്നത് ചില ഉദ്യോഗസ്ഥരാണെന്ന് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു. കള്ളനാണയങ്ങളെ തിരിച്ചറിയണം. രാഷ്ട്രീയ മുതലെടുപ്പിനായുള്ള പ്രവർത്തനവും ഇതിനു പിന്നിലുണ്ടെന്ന് എംഎൽഎ ചൂണ്ടിക്കാട്ടി.
തിരൂർ നഗരസഭയിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുന്ന ഉൾ റോഡുകളിൽ ഒന്നാണ് പയ്യനങ്ങാടി പനമ്പാലം റോഡ്. കടുങ്ങാത്തുകുണ്ട് ഭാഗത്തു നിന്നും കുറുക്കോൾ ഭാഗത്തു നിന്നും ബംഗ്ലാകുന്ന് മച്ചിങ്ങപ്പാറ സമീപ പ്രദേശങ്ങളിൽ നോക്കിയുള്ള വഴികൾ, റോഡുകൾ വന്ന് ചേർന്ന് ഒന്നിച്ചുള്ള ഒരു എളുപ്പവഴി എന്ന നിലക്ക് തിരൂരിലേക്ക് എത്തിച്ചേരാൻ ആളുകൾ ഉപയോഗിക്കുന്ന മാർഗമാണ് ഈ റോഡ്. ആ റോഡിൽ പനമ്പാലം നവീകരിച്ചു, ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. അതിനോടൊപ്പം തന്നെ ഈ റോഡും തുറന്നു കൊടുക്കണം എന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. സമീപവാസികളായിട്ടുള്ള ആളുകൾ അതിന് സഹകരിച്ചത് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. തിരൂരിലൊക്കെ ഭൂമിയുടെ വില നമുക്കറിയാമല്ലോ. പൊന്നും വിലക്ക് കിട്ടുന്ന ഭൂമിയാണ്, ഏറെ വിലയുള്ള ഈ ഭൂമിയാണ് അവർ സ്വമേധയാ ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടി, റോഡിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അവരുടെയൊക്കെ ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് നേരിട്ട് ചെന്ന് അന്വേഷിച്ചപ്പോ, ആവശ്യപ്പെട്ടപ്പോ അവർ വിട്ടു തന്നത്. അവർക്ക് ആ സ്ഥലം വിട്ടുതരാൻ അവർ കാണിച്ച ഉത്സാഹം റോഡ് പണി പൂർത്തീകരിക്കുന്നതിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് എന്റെ ഖേദം. 9 മാസക്കാലമാണ് ഗവൺമെന്റ് കോൺട്രാക്ടർക്ക് കൊടുത്ത സമയപരിധി. എന്നാൽ ഏപ്രിൽ 15 ഉള്ളിൽ പൂർത്തിയാക്കണം എന്നാണ് കോൺട്രാക്ടറുമായി ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പാകെ വെച്ച് നമ്മൾ ഉണ്ടാക്കിയിരുന്ന ഒരു ധാരണ. പിന്നീട് അത് ഒരു മാസത്തേക്കും കൂടി സമയം ചോദിച്ചു. അവസാനം അത് മെയ് അവസാനത്തിലാക്കാമെന്ന് പറഞ്ഞു. ഇപ്പോഴത് രണ്ടാഴ്ചക്കുള്ളിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അതിനിടയ്ക്ക് മഴ ഒരു വലിയ ഒരു തടസ്സം തന്നെയാണ് മഴയുണ്ടാക്കിയത്. പിന്നെ ഓരോ ഒറ്റപ്പെട്ട ചില ആളുകൾ ഭൂമി വിട്ടുതരാൻ ഉണ്ടായ ഒരു കാലതാമസവും ചെറിയ വിഷയങ്ങളുണ്ടായി. പിന്നെ ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റാൻ ഉണ്ടായ കാലതാമസം, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിലുണ്ടായ ചില വീഴ്ചകൾ, ഇതെല്ലാം കൂടി റോഡിനെ ബാധിക്കുകയാണ് ഉണ്ടായത്. ഇത് ജനങ്ങളുടെയോ നമ്മളുടെയോ ഒന്നും കുറ്റമല്ല, മറിച്ച് നമ്മുടെ സർക്കാർ വകുപ്പുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തതിന്റെ ഒരു ദൂഷ്യമാണ് ഇപ്പൊ ഈ പ്രദേശത്ത് ജനങ്ങൾ അനുഭവിച്ചത്. മഴയ്ക്ക് മുമ്പ് പൊടി തിന്ന് ആ ഭൂമി വിട്ടു തന്ന ആളുകൾ സഹികെട്ടു. മഴ പെയ്തപ്പോഴോ ചളിക്കുണ്ടുമായി അവിടെ മുങ്ങി. ആ പാവം ജനങ്ങളുടെ, ഈ ഭൂമി വിട്ടു തന്ന ആളുകളുടെ ഒരു സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നാൽ ഉത്സാഹപൂർവ്വം ഈ കാര്യങ്ങളെ ഭംഗിയായി കൃത്യസമയത്ത് പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ടവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിലെ ആകത്തുക. നിരന്തരം ബന്ധപ്പെടുകയും സമ്മർദ്ദങ്ങൾ ചെലുത്തുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായി, ഇപ്പോൾ ഒരാഴ്ച മുമ്പിൽ നടത്തിയ സംഭാഷണത്തിന്റെ സംസാരത്തിന്റെ ഫലമായി ഈ ആഴ്ചക്കുള്ളിൽ, മഴ മാറി നിന്നാൽ ഒരാഴ്ചക്കുള്ളിൽ അതിന്റെ വർക്ക് പുരോഗമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, ഉപയോഗിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് ഉദ്യോഗസ്ഥന്മാർ വാക്ക് തന്നിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനും ഉള്ളത്. എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ നാട്ടുകാർ, ഈ ഭൂമിയൊക്കെ വിട്ടു തന്ന ആളുകൾ ഇങ്ങനെ ഒരു ദുരിതം അനുഭവിച്ചല്ലോ എന്ന ഖേദം എനിക്ക് സഹിക്കാൻ കഴിയാത്തതാണ്. അവിടെയുള്ള ചെറിയ ചെറിയ പ്രതിഷേധങ്ങളൊക്കെ അർത്ഥമുള്ള പ്രതിഷേധങ്ങളാണ്. അത് എൻ്റെ കൂടി പ്രതിഷേധമാണ്, ആ നാട്ടുകാരുടെ പ്രതിഷേധം. എന്നാൽ ഇതിനുള്ളിലുള്ള ചില കള്ളനാണയങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ അനാസ്ഥകൾ, വകുപ്പുകൾ കൃത്യമായി പ്രവർത്തിക്കാത്തത്, അതൊന്നും ജനപ്രതിനിധികളുടെയോ നാട്ടുകാരുടെ കുറ്റമല്ലല്ലോ. എന്നാൽ അതിനെ നിയന്ത്രിക്കേണ്ട ആളുകൾ പോലും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി തക്കം പാർത്ത് കഴിയുന്നു എന്നുള്ളത് ദുഃഖകരമാണ്. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്കിത് തിരിച്ചറിയും, ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ട് എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു സന്തോഷം. അതുകൊണ്ട് ഈ ജനങ്ങളുടെ ഈ ദുരിതം, ഈ സ്ഥലമൊക്കെ വിട്ടു തന്നിട്ടും അവരനുഭവിക്കുന്ന ഈ ദുരിതം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഉദ്യോഗസ്ഥ തലത്തിൽ അതിനുവേണ്ട സമ്മർദ്ദങ്ങൾ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടും വൈകാതെ തന്നെ അതിന് പൂർത്തീകരണം സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് ഞാനുള്ളത്.
സാധാരണക്കാരായ ഒട്ടേറെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരാണ് റോഡ് നിർമ്മാണം വൈകുന്നതിലൂടെ ദുരിതമനുഭവിക്കുന്നത്. റോഡ് വീതി കൂട്ടുന്നതിനായി സൗജന്യമായി ഭൂമി വിട്ടുതന്ന നിരവധി കുടുംബങ്ങളുടെ നല്ല മനസ്സും ബസ്സുടമകളുടെ പ്രയാസവും ഒരു നാടിൻ്റെ ചിരകാല സ്വപ്നവും ഇനിയും കാണാതെ പോകരുത്. അടിയന്തരമായി റോഡ് നിർമ്മാണം പൂർത്തിയാക്കി നിലവിലെ സാഹചര്യത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് വെട്ടം വോയിസിനും പറയാനുള്ളത്.
മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.